വേനലിലും മഴയത്തും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയ കാഴ്ചകളുടെ ഒരു കേന്ദ്രമാണ് കേരളം. എന്നാൽ മഴക്കാലത്തെ കേരളം വേനൽക്കാലത്തെ അപേക്ഷിച്ച് കൂടുതൽ സുന്ദരമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. തോടും പുഴയും വെള്ളവും വെള്ളച്ചാട്ടങ്ങളൊക്കെ ആയിട്ട് നിറഞ്ഞു നിൽക്കുന്ന കേരളത്തിന്റെ കാഴ്ചകൾ ഏതൊരു സഞ്ചാരിക്കും ഏറെ ആനന്ദം നൽകുന്ന കാഴ്ചകളാണ്. കണ്ണൂർ ജില്ലയിലേക്ക് എത്തിയാൽ കാഴ്ചകളുടെ ഒരു വൈവിധ്യം തന്നെ ഇവിടെ നിങ്ങൾക്കായിട്ട് ഒരുക്കുന്നുണ്ട്. അങ്ങനെ മനോഹരമായ ഒരു പ്രദേശമാണ്, സഞ്ചാരികളുടെ ഒരു സ്വർഗമാണ് കണ്ണൂർ പയ്യന്നൂരിനടുത്തുള്ള ചൂരൽ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന അരിയിൽ വെള്ളച്ചാട്ടം. വീഡിയോയുടെ ആദ്യ ഭാഗത്ത് കണ്ടതുപോലെ താറാവും കോഴിയും ആടും കന്നുകാലികളും ഒക്കെ ആയിട്ട് നിറഞ്ഞു നിൽക്കുന്ന പത്ത് നൂറ് പശുക്കളുള്ള ഒരു ഫാം കഴിഞ്ഞ് അതിൻ്റെ സൈഡിൽ കൂടിയാണ് ഈ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തുന്നത്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലേക്ക് കയറിയാൽ വളരെ ദൂരത്തിൽ നീന്തി കളിക്കാൻ പറ്റിയ ഒഴുക്കില്ലാത്ത ഒരു തോട് കൂടിയുണ്ട്. ഇതും കുട്ടികൾക്കൊക്കെ ഏറെ ആസ്വദിക്കാൻ പറ്റിയ ഒന്നാണ്. മറ്റൊരു പ്രത്യേകത, ഈ വെള്ളച്ചാട്ടത്തിലേക്ക് എത്താൻ നമുക്ക് പ്രത്യേകിച്ച് പാസ് എടുക്കേണ്ടെന്നാണ്. ഒരു കുടുംബത്തിൽ എത്ര പേര് വന്നാലും ഫ്രീ ആയിട്ട് നമുക്ക് വെള്ളച്ചാട്ടം കണ്ട് ആസ്വദിക്കാൻ കഴിയും. അധികം അപകടമൊന്നുമില്ലാത്ത ഒരു പ്രദേശമാണിത്. എന്നാൽ നമ്മൾ വെള്ളച്ചാട്ടത്തിൽ ഏതൊരു വെള്ളച്ചാട്ടത്തിലും എത്തുന്ന പോലെ തന്നെ ഇവിടെയും ശ്രദ്ധിക്കണം. പുഴയിൽ അല്ലെങ്കിൽ തോട്ടിൽ കൂടെ ഒഴുകി വരുന്ന തടിയോ കല്ലോ ഒക്കെ അല്ലെങ്കിൽ തേങ്ങയോ ഒക്കെ നമ്മുടെ തലയിലൊക്കെ പതിക്കാൻ സാധ്യതയുണ്ട്. അപ്പം വെള്ളത്തിലോട് ഏറെ അടുത്ത് വെള്ളം ഒഴുകി വരുന്ന പ്രദേശത്തേക്ക് നിൽക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, അപകടമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അക്കാര്യത്തിൽ നമ്മൾ ജാഗ്രത കാണിക്കണം. കണ്ണൂർ ജില്ലയിൽ ഏറെ പ്രശസ്തമായ വെള്ളച്ചാട്ടങ്ങൾ വേറെയുമുണ്ട്, ഏഴരക്കുണ്ടും കാപ്പിമലയും കാഞ്ഞിരക്കൊല്ലിയുമൊക്കെ. എന്നാൽ ഇവിടെ എത്തിയാൽ ഏറെ വീതിയിൽ വെള്ളം പതിക്കുന്നതും അതുപോലെ ആ താഴെയും മുകളിലുമൊക്കെ വെള്ളത്തിൽ കളിച്ച് ഉല്ലസിക്കാൻ പറ്റുന്നതൊക്കെ ഒരു പ്രത്യേകത തന്നെയാണ്. കണ്ണൂർ ജില്ലയിൽ നിന്ന് വരുന്നവരാണെങ്കിൽ പയ്യന്നൂർ ചെറുപുഴ റൂട്ടിൽ ചൂരൽ എന്ന സ്ഥലത്തിറങ്ങി അവിടുന്ന് രണ്ട് കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ നമുക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് എത്താൻ കഴിയും. പയ്യന്നൂരിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ച് ഇവിടെ എത്താൻ കഴിയും. അതുപോലെ കാസർഗോഡ് ജില്ലയിൽ നിന്ന് വരുന്നവർ ചെറുവത്തൂരിൽ നിന്ന് ചീമേനിലെത്തി അവിടുന്ന് ഒരു പതിനൊന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാലും നമുക്ക് ഇവിടേക്ക് എത്തിച്ചേരാൻ കഴിയും. വെള്ളച്ചാട്ടം ആസ്വദിച്ച് കഴിഞ്ഞ് ആ തണുപ്പത്ത് നമ്മൾ കയറി ചെന്നാൽ അതിൻ്റെ സൈഡിലുള്ള തട്ടുകടയിൽ നിന്ന് നമുക്ക് നല്ല ചൂടുള്ള ചായയും പരിപ്പുവടയും പഴംപൊരിയും ഒക്കെ ആസ്വദിക്കാൻ കഴിയും. ഇവിടുത്തെ ഫാമിൽ നിന്നുണ്ടാക്കുന്ന പാലിൽ നിന്നാണ് ഇവർ ചായ എടുക്കുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. അതുകൊണ്ട് ഈ മഴക്കാലത്ത് നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റിയ ഒരു നല്ല സ്ഥലം പരിചയപ്പെടുത്തുകയാണ്. അടുത്ത യാത്ര ഇവിടേക്കാകട്ടെ എന്ന് ആശംസിക്കുന്നു.